ഇന്നിപ്പോൾ ഞാൻ വന്നിട്ടുള്ളതേ ദീപാവലി ദിവസത്തിൻ്റെ അന്നത്തെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ദാ വൈകുന്നേരമായപ്പം കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് കേട്ടോ ഒന്നാകെ തട്ടണത്. തട്ടാന്ന് വെച്ചാൽ ഞാൻ പൊടി തട്ടാനും അങ്ങനെ മാറാല തട്ടാമെന്ന് വിചാരിച്ചിട്ട് വന്നോന്നല്ല. കുളിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം വിളക്ക് കത്തിക്കാനാണ് അതിൻ്റെ മുന്നേ അതൊക്കെ ഒന്ന് അടിക്കാൻ കരുതിയിട്ട് വന്നതാണേ. അപ്പോഴാണ് എനിക്കിങ്ങനെ തോന്നിയത് സോഫേൻ്റെ അടിഭാഗം തട്ടിയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടോ. കുറച്ച് ദിവസം എന്ന് വെച്ചാൽ ഒരാഴ്ചയിലധികമൊക്കെ ആയി. അപ്പോൾ ഇതൊന്ന് തട്ടി കൊട്ടാന്ന് വിചാരിച്ചിട്ട് ഒന്നാകെ പിടിച്ച് വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുകയാണ് കേട്ടോ ഞാനേ. അല്ല വെച്ചാൽ ഇങ്ങനെ ഈ സോഫയും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി തരിക ഏട്ടനാണ്. ഇപ്പോൾ ഏട്ടന് വയ്യാത്തതുകൊണ്ട് ഞാൻ തന്നെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനാദ്യം ഇങ്ങനെ പിടിച്ച് വലിക്കണ്ടൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. ഇങ്ങനത്തെ ഭാരമുള്ള അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വലിക്കുന്ന പരിപാടികളൊന്നും എനിക്കും തന്നെ ചെയ്തുകൂടാ. ഈ സിസേറിയൻ കഴിഞ്ഞ ശേഷം അമ്മൂസിൻ്റെ അനുമോളതും എനിക്ക് രണ്ട് സിസേറിയനായിരുന്നേ. അതുകൊണ്ട് തന്നെ ഭയങ്കര നടുവേദനയാണ്. ഒരുമാതിരി ഭാരപ്പെട്ട പണികളൊന്നും ചെയ്യാൻ വയ്യ. സംഭവത്തിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉന്തി നീക്കിയിട്ട് തന്നെ എനിക്ക് വല്ലാത്തൊരു പ്രയാസം പോലെ. നമ്മൾ നമ്മൾ പറയും നിവർന്ന് നിൽക്കാൻ വയ്യ എന്ന് പറയില്ലേ, അതുപോലൊരു പ്രയാസം അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചു കൊണ്ട് നടന്നിട്ട്. ഭയങ്കര കനാണിതിന്. ഇത്രയും കനം ഉണ്ടാവും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഏതായാലും എടുത്ത പണി മുഴുവനാക്കണ്ടേന്ന് കരുതിയിട്ട് അങ്ങോട്ട് ചെയ്ത് തീർക്കുകയാണ് കേട്ടോ. അല്ല വെച്ചാൽ ഈ പരിപാടികളൊക്കെ ഏട്ടനാണ് ചെയ്തു തരിക. ഇപ്പം ഏട്ടനാണെങ്കിൽ എന്നും കഷ്ടകാലമാണ്. കഷ്ടകാലമെന്ന് വെച്ചാൽ ഒരു കഴിഞ്ഞ കന്നിമാസം മുഴുവൻ ഏട്ടൻ്റെ പിന്നാലെ ഭയങ്കര ദോഷങ്ങൾ തന്നെയായിരുന്നു. ആദ്യം കുറേ കണ്ണിന് എന്താ പറയുക, കണ്ണിന് പഴുപ്പ് കുടുങ്ങിട്ടോ. ആൾക്ക് ഇൻട്രസ്റ്റിൻ്റെ പണിയാണേ. അപ്പോൾ ആ ഒരു പണിയെടുക്കുന്ന സമയത്തുണ്ടല്ലോ ആൾക്ക് നല്ല വൃത്തി വേണം എന്തൊരു പണി ചെയ്യുകയാണെങ്കിലും. ഏട്ടൻ എന്താ പറയുകയെന്നറിയോ, നമ്മളെടുക്കുന്ന പണി വൃത്തി ഉണ്ടെങ്കിലേ നമ്മളെ വീണ്ടും ആളുകൾ പണിക്ക് വിളിക്കുകയുള്ളൂ എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ ആ ഒരു കാരണത്താൽ ആൾ കണ്ണട വയ്ക്കാണ്ട് നല്ല വൃത്തിക്ക് പണിയെടുക്കാൻ വേണ്ടിയിട്ട് നല്ല സൂക്ഷ്മതയോട് കൂടി കാണാൻ വേണ്ടിയിട്ട് കണ്ണട വയ്ക്കാണ്ട് ഇൻട്രസ്റ്റിയിൽ വെൽഡ് ചെയ്തു. അങ്ങനെ ആ ഒരു കണ്ണിലേക്ക് അവൻ്റെ ആ പൊടി തെറിച്ചു. അത് തീപ്പൊരി ഇങ്ങനെ പറഞ്ഞതിൻ്റെ ഇടയിൽ അതിൻ്റെ ആ ഒരു പൊടി തെറിച്ചു. അങ്ങനെ കണ്ണൊക്കെ പഴുത്ത് നാശമായി. അതൊക്കെ ഒന്ന് മാറി വന്നപ്പോഴാണ് ഒരു വീടിൻ്റെ പണിക്ക് പോയിട്ട് ഷീറ്റിൻ്റെ പണിക്ക് പോയിട്ട് അങ്ങനെ ഷീറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും താങ്ങി പിടിച്ച് കൊണ്ടു നടന്നു. അതിന് അങ്ങനെ ഊറ് ഞെട്ടി, ഊറ് ഞെട്ടി എന്നാട്ടോ ഞങ്ങളവിടെ പറയുക. ഊറ് ഞെട്ടി വെച്ചാൽ നേരാവണ്ണം നിവർന്ന് വെക്കാതെ ഇങ്ങനെ വളഞ്ഞിട്ടാണ് ആൾ നിൽക്കുക. നിവർന്ന് നിൽക്കാനോ നടക്കാനോ ഒന്നിനും കഴിയൂലേന്ന് കേട്ടോ. അതൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞപ്പോൾ ദാ ഈ തുലാമാസത്തിലേക്ക് ദാ ചെറിയൊരു ജന്തുവും കൂടി തട്ടിയിട്ട് കൊത്തിയിട്ട് കൈക്ക്. അങ്ങനെ ചെറിയൊരു ജന്തുവാണ്, വലിയ വിഷമുള്ളതെന്നല്ല. അപ്പോൾ ആൾ നെവർ മൈൻഡാക്കി വിട്ടതുകൊണ്ടാണ് വലിയ പ്രയാസമൊന്നും ഇല്ലാണ്ട് രക്ഷപ്പെട്ടത്. അല്ലേ വെച്ചാൽ പണിയായി പോയേനെ. അങ്ങനെ ഈ വയ്യായ്കകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഏട്ടനെ കൊണ്ടിപ്പോൾ വലിയ പണിയൊന്നും എടുപ്പിക്കാൻ വയ്യ. ഊരവേദന കൂടുതലാണേനു. അപ്പം ഞാനെൻ്റെ പണികളൊക്കെ ഒരുക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ അമ്മൂസ് വന്നിട്ടുണ്ടേ. ഇതുവരെ അമ്മേൻ്റെ കൂടെ ഏട്ടന്മാരെ വീട്ടിലായിരുന്നു. അപ്പം എൻ്റെ പണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ആളും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ദീപാവലിയല്ലേ, അപ്പോൾ വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് ദീപമൊക്കെ തെളിയിക്കാൻ ഒരുങ്ങാനുണ്ട്. അപ്പോൾ അതിനിപ്പം ഇനി ചിരാതും കാര്യങ്ങളൊക്കെ തപ്പിയെടുക്കാനുണ്ട്. റാക്കിൻ്റെ മേലെയായിരുന്നു കേട്ടോ. കുട്ടികൾ തട്ടി പൊട്ടിക്കണ്ടെന്ന് കരുതിയിട്ട് ഞാൻ റൂമിൽ റാക്കിൻ്റെ മേലെ കയറ്റി വെച്ചതായിരുന്നു. നമ്മൾ ഒരു വർഷം മുമ്പ് കയറ്റി വെച്ച് നമ്മളെ ചിരാതുകളൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് എടുക്കുകയാണ് കേട്ടോ. ഞാൻ ആ ഒരു വർഷം മുമ്പല്ല കേട്ടോ എടുത്തത്. ഞാൻ ഓണപ്പരിപാടിക്ക് പോയപ്പം എൻ്റെ ചിരാത് എടുത്തിട്ടുണ്ടായിരുന്നു. പൂക്കള മത്സരത്തിന് ആ കൂട്ടത്തിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ കുറേ പൂക്കളുണ്ടായിരുന്നു കേട്ടോ. ഉണങ്ങിയ പൂക്കളല്ലേ, അപ്പോൾ ആ ഒരു ചിരാത് വലിയൊരു വൃത്തിയില്ല. അപ്പോൾ അനുമോള് തുടച്ചെടുക്കുകയാണേ. ഇത് ഞാൻ എൻ്റെ ഏട്ടൻ്റെ കുട്ടീൻ്റെ ചോറൂണിന് ഗുരുവായൂർ പോയപ്പോൾ അവിടുന്ന് മേടിച്ചതാണ് കേട്ടോ. ഗുരുവായൂരപ്പൻ്റെ അടുത്തുനിന്ന് മേടിച്ചതാണ്. എല്ലാം അപ്പോഴും ഉണ്ട് കേട്ടോ, പൊട്ടിയിട്ടൊന്നുമില്ല. ഇരുപത്തഞ്ചെണ്ണം ഉണ്ട്, എല്ലതും കേടൊന്നുമില്ലാതെ എപ്പോഴും ഉണ്ട്. പിന്നെ നമ്മൾ വൈകുന്നേരം സമയമൊക്കെ ആയപ്പോൾ ദാ വേഗം നമ്മൾ ദീപം തെളിയിക്കുകയാണ് കേട്ടോ. ദീപാവലിയായിട്ട് വലിയ ആഘോഷങ്ങളൊന്നുമില്ല. ഇതുപോലെ ദാ ദീപമൊക്കെ തെളിയിച്ച് കുട്ടികൾക്കൊരു സന്തോഷമല്ലേ ഇങ്ങനെ കാണാനായിട്ട്. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്യുകയാണ് കേട്ടോ. അപ്പുറത്തുള്ള ചിരാതിലുള്ള തിരി ഞാനെടുത്തിട്ടാണ് കേട്ടോ ദീപം തെളിയിച്ചത്. പിന്നെ അമ്മ അനുമോൾ എനിക്ക് വേഗം അതിലേക്കൊരു തിരിയും കൂടെ വെച്ച് തന്നു. അപ്പോൾ ദാ ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ നമ്മളെ വീട്ടിൽ ദീപാവലിക്ക് ദീപം തെളിയിച്ചത്. എങ്ങനെയുണ്ട് കാണാൻ രസമുണ്ടോ? ഞാനിങ്ങനെ ജസ്റ്റ് അവിടെ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുത്തു എന്ന് മാത്രം കേട്ടോ. വലിയ ഡിസൈനോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഒന്നാമത് അമ്മൂസിനെ ഒക്കത്ത് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. പിന്നെ ദാ ഏട്ടൻ വന്നപ്പോൾ മിഠായി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ഏറ്റവും വലിയ രസം ഈ സാബൂൻ കഷ്ണങ്ങൾ എന്തിനാണെന്നാണ് ചോദിക്കുന്നത് കേട്ടോ. സാബൂൻ കഷ്ണം എന്ന് വെച്ചാൽ നമ്മൾ അലക്ക് സോപ്പില്ലേ, അതിന് ഞങ്ങളുടെ നാട്ടിൽ സാബൂൻ എന്നാട്ടോ പറയുക. അപ്പോൾ അനുമോ അനുമോൾ ചോദിക്കുക, എന്താ ഈ സാബൂൻ കഷ്ണം എന്താ അങ്ങനെയെന്ന്. അത് മാത്രം ആർക്കും വേണ്ട കേട്ടോ. പിന്നെയാണെങ്കിൽ അപ്പം കിട്ടിയ സമയത്ത് അമ്മൂസും തന്നെ ആർക്കും തരണുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഞാനിങ്ങനെ സോപ്പിട്ട് വാങ്ങിയതാണ്. ഞാനിത് കഴിക്കണേ കണ്ടാൽ നിങ്ങൾക്കും ചിരി വരും കേട്ടോ. പല്ലുവേദനയുള്ള ഞാനാണ് ഈ മിഠായി കഴിക്കണത്. ഏട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇനി ഞാനിവിടുന്ന് പല്ലുവേദന എന്ന് പറയണേ കേൾക്കട്ടെ ഞാൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ അതൊന്നും കാര്യമാക്കിയില്ല. എനിക്ക് മധുരം കണ്ടാൽ പിന്നെ ഞാൻ ബോധം കെടും. പല്ലുവേദന എടുക്കുമ്പോൾ കരയെങ്കിലും മിഠായി കണ്ടാൽ ഞാൻ ചിരിക്കും കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് മധുര മിഠായി. അങ്ങനെ ഞാനും മക്കളും കൂടെ കഴിച്ച് കഴിച്ച് ഞങ്ങളെ മിഠായി ഏകദേശം തീരുമാനമായിട്ടോ. ഞാൻ അധികം തേൻ മിഠായിയാണ് കേട്ടോ എടുത്തത്. ഞാനും അമ്മൂസും. അനുമോള് കണ്ടോ ആ സോപ്പ് കട്ടെടുത്തിട്ട് ഇങ്ങനെ നോക്കണുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ ഇത് കഴിക്കണോ കഴിക്കണ്ടേ വെച്ചിട്ട് അവിടെ തന്നെ ഇടുകയാണ്. ആ സോപ്പ് കെട്ടാ സോപ്പ് കെട്ടാന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറേ ചിരിച്ചിരുന്നു അതിന് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് വന്ന ശേഷം ഇതാ ദീപാവലിയായിട്ട് നമ്മളെ വീട്ടിൽ ചെറുതായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, മരിച്ചു പോയ കാരണന്മാർക്കൊക്കെ. അപ്പോൾ ചെറിയൊരു അപ്പം കൂടെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കുക്കറിൽ. ഒരുപാട് അങ്ങോട്ട് നന്നായിട്ടൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് കഴിക്കാനല്ലേ ഒക്കെ മതി എന്ന് കരുതിയിട്ട് പിന്നെ ഞങ്ങളത് കട്ട് ചെയ്തൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ.